ഈ പറയുന്ന ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന ഈ ഒരു ഷോടകത്ത് പോയിട്ട് ഇത്രയേറെ നിലവാരമില്ലാത്ത പോക്കൃത്തരം jasmine ഇതിനകത്ത് കാണിക്കാമെങ്കിൽ ഇല്ല, നനയില്ല, വൃത്തിയില്ല, ആഹാരം കടിക്കുന്നതിനകത്ത് മൂക്ക് പിടിച്ചിടല്, തുമ്മല്, ചീറ്റല്, ബാത്റൂം. Bigboss season 6 Asianet എന്ത് രീതിയിലുള്ള വേർതിരിവാണ് ഈ പറയുന്ന കണ്ടസ്റ്റൻസിന്റെ ഇടയിൽ കാണിക്കുന്നതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. കാര്യം jasmine കൊടുക്കുന്ന ഒരു ഹൈപ്പ് അല്ലെങ്കിൽ അവക്ക് കൊടുക്കുന്ന ഈ ഒരു വാല്യൂ ഒന്നും മറ്റു ഒരു കണ്ടസ്റ്റന്റിനും കൊടുക്കുന്നില്ല. കാര്യം jasmine എന്ന് പറയുന്ന ആൾ ചെയ്യുന്ന പല തെറ്റുകളും asianet പൊറുക്കുന്നുണ്ട്. അവർ ചെയ്യുന്ന പല പോക്കൃത്തരങ്ങളും ഹൈപ്പായിട്ട് തന്നെ ഏഷ്യാനെറ്റിൽ കാണിക്കുന്നുണ്ട്. ഒന്നെങ്കിൽ jasmine കപ്പ് കൊടുത്ത് വിജയിപ്പിച്ച് പറഞ്ഞു വിടാനുള്ള ഏഷ്യാനെറ്റിൻ്റെ ലാലേട്ടൻ്റെ ആ ഒരു ടീമിൻ്റെ തന്ത്രമായിരിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ജാസ്മിനെ പൂർണ്ണമായിട്ട് നശിപ്പിക്കാനുള്ള വഴിയായിരിക്കാം നോക്കുന്നത്. പക്ഷെ നശിപ്പിക്കാനായിട്ടാണ് എന്നുണ്ടെങ്കിൽ ഇവരെ ന്യായീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമുക്ക് കാണാൻ സാധിച്ചെന്ന് വെച്ചാൽ jasmine ഈ ഒരു കണ്ടസ്റ്റൻ്റ് ആയിട്ട് വന്നതിന് ശേഷം, ഈ ബിഗ് ബോസിൽ വന്നതിന് ശേഷം പല പോക്കൃത്തരങ്ങൾ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. ഈവൻ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഒരാൾക്കും തൊണ്ടയിൽ നിന്ന് അങ്ങോട്ട് ഇറക്കാൻ പറ്റാത്ത രീതിയിലുള്ള പോക്കൃത്തരങ്ങളാണ്. ഇവനെ ജയിലിനകത്ത് ഇട്ടിരിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും ജയിലിനകത്ത് തെറ്റ് ചെയ്തതിനെ തുടർന്നാണ് ജയിലിനകത്തോട്ട് നോറേനെയും ഈ പറയുന്ന ജാസ്മിനെയും പറഞ്ഞു വിടുന്നത്. പക്ഷേ jasmine അതിനകത്ത് കിടന്നിട്ട് പുറത്തോട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്ന കോപ്രായങ്ങളെന്ന് പറയുന്നത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞതാണ്. ഈ പറയുന്ന ചോറ് ആഹാരം കൊണ്ട് കൊടുക്കാനായിട്ട് ജിൻഡോ ചെല്ലുന്ന സമയത്ത് ഇതിനിടയിൽ കൂടെ ഈ പറയുന്ന ഗബ്രിയെ കെട്ടിപ്പിടിക്കുകയാണ്. അപ്പൊ അതൊക്കെ ഭയങ്കര മോശമാണ്. എന്നിട്ട് അതിൻ്റെ പേരിൽ ഇടയിൽ കയറി നിന്നിട്ടും കാര്യമുണ്ടായില്ലല്ലോ അളിയാ എന്ന് പറഞ്ഞുകൊണ്ട് ജിന്റോയെ കളിയാക്കുന്നുണ്ട്. അതിനുശേഷം അകത്ത് കിടന്നിട്ട് പുറത്ത് നിൽക്കുന്നവരെ എല്ലാം ആക്ഷേപിക്കുകയും കളിയാക്കുകയും തെറി വിളിക്കുകയും പിന്നെ വൾഗറായിട്ട് സംസാരിക്കുകയും ഒക്കെ ഈ പറയുന്ന jasmine ചെയ്യുന്നുണ്ട്. എങ്കിൽ ഇന്നലത്തെ എപ്പിസോഡിനകത്ത് ഇതൊന്നും ലാലേട്ടൻ ചോദിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് കുറച്ച് ഹൈജീനിനെ പറ്റി സംസാരിക്കുന്നതായിട്ടുള്ള ഒരു പ്രൊമോ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്തും ഈ ഹൈജീൻ മാത്രമാണോ സംസാരിക്കേണ്ടത്? പല ടോപ്പിക്കുകളും asianet മനഃപൂർവ്വം വിഴുങ്ങുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ജയിലിനകത്ത് കിടന്നിട്ട് പുറത്ത് നിൽക്കുന്ന ജിന്റോയെ കറുത്ത മത്സ്യകന്യക എന്ന് പറയുന്ന ഒരു പദപ്രയോഗം, അതായത് ഒരു നിറത്തിന്റെ പേരിൽ ഒരു കളിയാക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പല രാജ്യങ്ങളിലും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ ആയിട്ട് പല രീതിയിലുള്ള ഈ വർണ്ണ വിവേചനം നടക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് തന്നെ എതിർക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ് നമ്മൾ ഓരോരുത്തരും. അപ്പം ഇങ്ങനെയുള്ള ഒരു ഷോടകത്ത് ഒരുപാട് ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ കാണുന്ന ഒരു ഷോടകത്ത് നിറത്തിൻ്റെ പേരിൽ ഒരാളിനെ കളിയാക്കുന്നത് വളരെ മോശമാണ്. ഈ ഒരു കണ്ടസ്റ്റന്റിനെതിരെ കേസെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള, അതായത് പോലീസ് കേസ് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ആക്ഷേപമാണ് jasmine പറഞ്ഞത്. ഇത് മറ്റൊരു ചാനലിൽ വന്ന ഒരു രംഗം ഞാൻ നിങ്ങൾക്ക് വേണ്ടി കേൾപ്പിക്കാം.
പക്ഷേ ചോദിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ചോദ്യം, ജിന്റോയെ, അതായത് സഹ മത്സരാർത്ഥിയായ ജിന്റോയെ കറുത്ത മത്സ്യകന്യക എന്ന് വിളിച്ചത് മറ്റാരെങ്കിലും ആണെങ്കിൽ തീർച്ചയായും ഇവിടെ വലിയ കോലാഹലം തന്നെ ഉണ്ടാകുമായിരുന്നു, വലിയ പണിഷ്മെന്റുകൾ കിട്ടിയനെ. ഒരുപക്ഷെ bigboss റൂളിനെതിരായതുകൊണ്ട് ചിലപ്പോൾ പുറത്താക്കുക വരെ ചെയ്യുമായിരുന്നു. സോ ഈ വിഷയത്തിൽ ലാലേട്ടൻ തീർച്ചയായും ചോദ്യം ചോദിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. jasmine ഭയങ്കരമായ രീതിയിൽ വെളുത്തിട്ടാണോ, എന്തുകൊണ്ടാണ് കറുത്ത കളറിനോട് ഇത്രയും അധികം ഒരു വെറുപ്പ് ഉണ്ടാകുന്നത്? ഒരുപക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് വെളുത്തിട്ട് പാറുക എന്ന് പറയുന്ന ക്രീമിന്റെ തന്നെ ഒരു അംബാസിഡർ ആയിരുന്നു jasmine. ഒരുപക്ഷെ ജാസ്മിനെ സംബന്ധിച്ച് തന്റെ വെളുപ്പ് മതിയാവാത്തതുകൊണ്ടായിരിക്കാം അത്തരമൊരു ക്രീം യൂസ് ചെയ്യുകയും അത് മറ്റുള്ളവർക്ക് പ്രൊമോട്ട് ചെയ്യാൻ jasmine തന്നെ നേരിട്ടിറങ്ങിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. jasmine ഉള്ളിന്റെ ഉള്ളിൽ കറുപ്പിനോടൊരു വലിയൊരു ദേഷ്യമുള്ളതായാണ് എനിക്ക് ഫീൽ ചെയ്തത്. jasmine തന്നെ പലപ്പോഴും പറയുന്നുണ്ട്, എൻ്റെ മുട്ട് കറുത്തിട്ടാണ്, പല ഭാഗങ്ങളും കറുത്തിട്ടാണ്. സോ അത്തരമൊരു മെന്റാലിറ്റി ഉള്ള ഒരാളായതുകൊണ്ട് തീർച്ചയായും അല്പം കറുത്ത ആൾക്കാരോടൊരു വലിയ പുച്ഛം ജാസ്മിനുണ്ട്. അവരെ വലിയ രീതിയിലൊരു
തീർത്തും സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ് പറഞ്ഞത്. പല സാഹചര്യങ്ങളിലും എനിക്കും അത് മനസ്സുകൊണ്ട് ഫീൽ ചെയ്തൊരു കാര്യമാണ്. ഞാൻ എൻ്റെ ഈ വീഡിയോസ് ഇട്ട് തുടങ്ങുന്നതിൻ്റെ ആദ്യത്തെ വീഡിയോ മുതൽ പറഞ്ഞ ഒരു കേസാണ്. മറ്റൊരു ബ്ലോഗർ പറഞ്ഞൊരു കാര്യത്തെ പറ്റിയൊക്കെ ഞാൻ സംസാരിച്ചിട്ടതാണ്. അപ്പോൾ ഇതേപോലെ ഒരു വർണ്ണ വിവേചനം, നിറത്തിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞ ഒരാളിനെ ആക്ഷേപിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് asianet അല്ലെങ്കിൽ ലാലേട്ടൻ അത് ചോദിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇത് മറ്റൊരു കണ്ടസ്റ്റൻ്റ് ആണ് മറ്റൊരാളിനെ പറഞ്ഞത് എന്നുണ്ടെങ്കിൽ ഇത് വലിയ രീതിയിൽ സ്ക്രീനിൽ കാണിച്ച് ചോദിച്ച് യെല്ലോ കാർഡൊക്കെ കാണിച്ച് ചിലപ്പം പുറത്താക്കേണ്ടി വരും. ഇത് ലീഗലി നോക്കുമ്പോൾ ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്, കേസ് എടുക്കേണ്ട കാര്യം തന്നെയാണ് ജാസ്മിനെതിരെ ഒരാളിനെ നിറത്തിൻ്റെ പേരിൽ ആക്ഷേപിച്ചത്. പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന സിബിൻ ഒരു ഗസ്റ്റർ ഇതേപോലെ jasmine നേരെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ആ ഒരു ഗസ്റ്റർ കാണിച്ച സമയത്ത് നമുക്ക് ഇന്നലെ ലാലേട്ടൻ ചോദിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എത്രത്തോളം ശ്രദ്ധിച്ചുണ്ട് എന്ന് എനിക്കറിയത്തില്ല, ജാസ്മിൻ്റെ മുഖത്ത് ഒരു 101% സാറ്റിസ്ഫാക്ഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കാര്യം ഈ പറയുന്ന ജാസ്മിൻ്റെ ഏറ്റവും വലിയൊരു എതിരാളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് ഈ പറയുന്ന സിബിനെയാണ്. അതുപോലെ തന്നെ സിബിൻ്റെ ഒരു എതിരാളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് ജാസ്മിനെയാണ്. അപ്പോൾ ജാസ്മിനോട് പബ്ലിക്കായിട്ട് തന്നെ അവിടെ നിന്നുകൊണ്ട് ക്ഷമ പറഞ്ഞിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ഈ പറയുന്ന എന്തെങ്കിലും ശിക്ഷ കൊടുത്താൽ അത് സ്വീകരിക്കാം എന്ന് പറയുന്നുണ്ടെങ്കിലും അതൊന്നും jasmine ചെയ്യുന്നില്ല. കാര്യം ജാസ്മിൻ്റെ യഥാർത്ഥ ആവശ്യം ലാലേട്ടൻ വന്നിട്ട് ജാസ്മിനെ എല്ലാ ആഴ്ചകളിലും ലാലേട്ടൻ ജാസ്മിനെയാണല്ലോ ഇരിക്കുന്നത്. അപ്പൊ ഇത്തവണ അതൊന്ന് മാറ്റിയിട്ട് ഈ പറയുന്ന സിബിനെ വലിച്ചു കീറുന്നത് കണ്ടിട്ട് ഭയങ്കര നിർവൃതി അടയുവാണ് jasmine. അത് നമുക്ക് ആ ഇന്നലത്തെ രംഗങ്ങളിൽ നിന്ന് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ഈ പറയുന്ന സിബിനെ ഇങ്ങനെ ഒരു കാര്യത്തിന്റെ പേരിൽ ശിക്ഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന പവർ ടീമിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്, ശിക്ഷ നൽകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അടുത്ത ആഴ്ചത്തേക്ക് ഡയറക്റ്റ് നോമിനേഷനിലോട്ട് കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന jasmine പല കാര്യങ്ങളിലും ഇതുപോലെ ഇതിനപ്പുറം പോക്കൃത്തങ്ങൾ കാണിക്കുന്നുണ്ട്. ഈവൻ കഴിഞ്ഞ ദിവസം ജയിലിൽ കെട്ടിപ്പിടിച്ചതാണെങ്കിലും ഹൈജീൻ്റെ കേസിലാണെങ്കിലും അതിനകത്ത് പല രീതിയിലുള്ള മോശം പരാമർശങ്ങൾ പറഞ്ഞിട്ടുള്ളതാണെങ്കിലും ഈ jasmine എന്ത് ടാസ്ക്കാണ് ഇതിനകത്ത് നേരെ കളിച്ചിട്ടുള്ളത്? ഓക്കെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്ത് ടാസ്ക് കളിക്കുന്നുണ്ട്? ടാസ്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല ഈ jasmine ചെയ്തുകൊണ്ടിരിക്കുന്നത്. jasmine ഇതിനകത്ത് കിടന്ന് പ്രണയം കാണിക്കുന്നു, ജാസ്മിനുമായിട്ട് കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, ഇതുപോലുള്ള രീതിയിലുള്ള അശ്ലീലങ്ങൾ മാത്രമാണ് jasmine ഇതിനകത്ത് നിന്ന് പുറത്തോട്ട് വിട്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് ജാസ്മിൻ്റെ കണ്ടന്റ്. അപ്പോൾ ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, ഏഷ്യാനെറ്റിനെതിരെ പ്രതികരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൊച്ചു കുട്ടികളടക്കമുള്ള ആളുകൾ ഈ ഒരു ഷോ കാണുന്നതാണ്, അല്ലെങ്കിൽ പ്രായമായിട്ടുള്ള ഒരു കുടുംബം ഉള്ളവരൊക്കെ ഈ ഷോ കാണുന്നതാണ്. സിബിനെ നീ ഇങ്ങനെ ചെയ്തത് മോശമാണ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഗസ്റ്ററിനെ പറ്റിയിട്ട് സിബിനെ വാൺ ചെയ്യുന്നുണ്ട്. അതേസമയം എന്തുകൊണ്ട് asianet ഈ പറയുന്ന കുട്ടികളും കുടുംബവും കാണുന്ന ഒരു ഷോയാണ്, ഈ ഒരു ഷോടകത്ത് ഇത്ര നിലവാരമില്ലാത്ത രീതിയിലുള്ള പ്രവൃത്തികൾ jasmine ചെയ്യരുത് എന്ന് ജാസ്മിനോട് വിലക്കുന്നില്ല? ആ വിഷു ദിവസത്തിന് അന്ന് ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഗബ്രിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പ്രണയത്തിലാണോ, നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഒരു കാരണം അല്ലെങ്കിൽ അത് എന്താണ് എന്നുള്ള ജനങ്ങളോട് പറയാം, നിങ്ങൾക്ക് എന്തോ ആവാം, നിങ്ങൾ എന്തോ കാണിച്ചു, അതൊക്കെ നിങ്ങളുടെ കാര്യമാണ് എന്ന് ലാലേട്ടനും asianet ക്രൂവും പറയുമ്പോഴത്തേക്ക് ഇത് കുട്ടികൾ കാണുന്നതാണ്, ഫാമിലി കാണുന്നതാണ്, അതൊക്കെ ഭയങ്കര മോശമാണ് എന്നൊന്നും ഇതുവരെയും പറയാത്ത എന്തുകൊണ്ടാണ്? വെളിയിൽ ഈ പറയുന്ന ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അതിപ്പോൾ ബ്രേക്കപ്പ് ആവാനുള്ള ചാൻസിലാണ് എന്ന് സീക്രട്ട് ഏജന്റ് പറയുന്നുണ്ട്. ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള രീതിയിൽ വിളിച്ച് പൊരിച്ചിട്ടുണ്ട് എന്ന് വരെ ജാസ്മിൻ്റെ ഫാമിലിയിൽ നിന്ന് വിളിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഉൾപ്പെടെ നമുക്ക് വ്യക്തമായിട്ട് പുറത്ത് കിട്ടിയതാണ്. ഇതൊക്കെ അറിഞ്ഞിട്ടും ഈ asianet എന്തുകൊണ്ട് ഈ ഒരു കാര്യത്തിനെ ജാസ്മിനെ വിലക്കുന്നില്ല എന്ന് എനിക്കിതുവരെ മനസ്സിലാവുന്നില്ല. അപ്പൊ ജാസ്മിനെ വിറ്റ് പൈസ ഉണ്ടാക്കുക, അതോടൊപ്പം തന്നെ ജാസ്മിനെ പുറത്താക്കാണ്ട് ജാസ്മിനെ ഹൈപ്പ് കൊടുത്ത് ഹൈപ്പ് കൊടുത്ത് ഹൈപ്പ് കൊടുത്ത് അങ്ങ് മേളിൽ കൊണ്ടെത്തിച്ചിട്ട് ജാസ്മിന് കപ്പും കൊടുത്ത് പറഞ്ഞു വിടുക എന്നാണോ asianet ഉദ്ദേശിക്കുന്നത്? എനിക്കറിയത്തില്ല. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ മറ്റ് കണ്ടസ്റ്റന്റിനെല്ലാം വിളിച്ചിട്ട് ഇങ്ങനെ പട്ടികളാക്കേണ്ട ആവശ്യമില്ല. ഈ ഏഷ്യാനെറ്റിനകത്ത് ഈ ഒരു ഇതിനകത്ത് ഈ ബിഗ് ബോസിനകത്ത് മത്സരിക്കുന്ന മറ്റ് കണ്ടസ്റ്റൻസ് ഒന്നും പലരും ഈ പറയുന്ന പല കാര്യങ്ങളും അറിയുന്നില്ല. അവർ ചിലപ്പോൾ ലാലേട്ടൻ കൊടുക്കുന്ന ഹിന്റ് പോലെ ഈ പറയുന്ന വീക്കെൻഡ് ഡേയ്സിനകത്ത് അവർ അവിടെ ഇവിടെയും പറഞ്ഞ കാര്യങ്ങൾ മാത്രം കാണിക്കുമ്പോഴായിരിക്കും പലതും അവരറിയുന്നത്. പക്ഷേ 24x7 live പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും അറിയുന്നുണ്ട്. അതിൽ നിന്ന് വ്യക്തമായിട്ട് മനസ്സിലായതാണ് മറ്റ് കണ്ടസ്റ്റൻസിനെ എല്ലാം പട്ടിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ലാലേട്ടൻ പറഞ്ഞ കണക്ക് കൊച്ചു കുട്ടികളും വലിയ ആളുകൾ കാണുന്ന പ്രോഗ്രാമാണ്. അപ്പോൾ ജാസ്മിനെയും ഗബ്രിയെയും പറ്റി കൊച്ചു പിള്ളേർ വരെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഇന്നെനിക്ക് ഒരു സുഹൃത്ത് അയച്ചു തന്നതാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അതൊന്ന് കാണിക്കാം.
bigboss ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. ഈ റസ്മിനെയും അല്ല ജാസ്മിനെയും ഗബ്രിയും കൂടി ഒന്ന് കളയണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലാണ് ഇപ്പൊ TV ഒന്ന് bigboss ഒന്നും വെക്കുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ തന്നെ ഇത് ഇങ്ങനെ അവരെന്തോ ടാസ്ക് ഒക്കെ കാണുന്ന കളിക്കുന്നതൊക്കെ കാണാൻ വേണ്ടി ഞങ്ങൾ വന്നിരിക്കും. അവരാണ് ഇപ്പൊ എന്നെ ഉമ്മ വെക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും ഒക്കെയാണ് കാണിക്കുന്നത്. ഇതായതുകൊണ്ട് ഞങ്ങളെ വീട്ടിലൊന്നും വെക്കുന്നില്ല, കൂട്ടുകാരന്മാരെയും കാണിക്കുന്നില്ലെന്നൊക്കെയാ പറയുന്നത്. അമ്മമാരും വന്ന് പറയുന്നുണ്ട് bigboss അവരെ ഒന്ന് കളഞ്ഞു തന്നാ കൊള്ളാം, ഇത്രേ പറയാനുള്ളൂ.
അപ്പോൾ ഇതൊക്കെയാണ് സമൂഹത്തിലുള്ള വളർന്നു വരുന്ന കൊച്ചു പിള്ളേർ വരെ ഇപ്പം പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന ജാസ്മിനെതിരെയും ഈ പറയുന്ന ഗബ്രിക്കെതിരെയും. ഇവർ കുറേ പുരോഗമനവാദികളെന്ന് സ്വയം വാദിച്ചുകൊണ്ടിരിക്കുന്ന കുറേ പട്ടികളുണ്ട്. ഇവർ വന്നു കിടന്ന് കമന്റ് ബോക്സിൽ കുരയ്ക്കുന്നത് 23 വയസ്സുള്ള ഒരു കൊച്ചു കുഞ്ഞല്ലേ, അവക്ക് ഒരു ജീവിതമില്ലേ, നിങ്ങളെല്ലാവരും വീഡിയോ ചെയ്താൽ എന്താണ്, അങ്ങനെയാണ്, ആനയാണ്, ചേമ്പാണ്, തൊലിയാണ് എന്ന് പറഞ്ഞ് കമന്റ് കിടന്ന് രോദിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, 23 വയസ്സെന്ന് പറയുന്നത് ഒരു കൊച്ചു പ്രായമാണോ? 23 വയസ്സെന്ന് പറയുന്നത് വെറും ഒരു പൊടി പ്രായമാണോ? 18 വയസ്സ് കഴിഞ്ഞ് അല്ലെങ്കിൽ 21 വയസ്സ് കഴിയുമ്പോൾ തന്നെ കല്യാണപ്രായം ആവുന്നതാണ് ഇന്നത്തെ കാലത്ത്. ഓക്കെ, അപ്പോൾ ഈ 18 വയസ്സാണ് കല്യാണപ്രായം, പിന്നെ 21 ആണുങ്ങളതാണ്. ഓക്കെ, പക്ഷേ ഈ 21 വയസ്സെന്നൊക്കെ പറയുന്ന അല്ലെങ്കിൽ 23 വയസ്സെന്നൊക്കെ പറയുന്നത് പക്വത എത്തിയ പ്രായം തന്നെയാണ് പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം.
അപ്പോൾ ഈ പറയുന്ന 23-ാമത്തെ വയസ്സിൽ ഒരു 50 ലക്ഷം രൂപ ഉണ്ടാക്കി കുടുംബത്തിന്റെ കടം തീർക്കാൻ അറിയാമെങ്കിൽ, 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് യൂട്യൂബിൽ ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ, ഈ പറയുന്ന ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന ഈ ഒരു ഷോടകത്ത് പോയിട്ട് ഇത്രയേറെ നിലവാരമില്ലാത്ത പോക്കൃത്തരം jasmine ഇതിനകത്ത് കാണിക്കാമെങ്കിൽ നമുക്ക് പറയുന്നതിനാണോ തെറ്റ്? നമ്മൾ ഈ പറയുന്നതും വിമർശിക്കുന്നതാണോ തെറ്റ്? നമ്മൾ jasmine അടിക്കുമെന്നോ കൊല്ലുമെന്നോ ഒന്നും അല്ല പറയുന്നത്. ആ ഗെയിമിനകത്ത് കാണിക്കുന്ന പോക്കൃത്തരങ്ങളെ ക്രിട്ടിസൈസ് ചെയ്യുകയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെന്താണ് തെറ്റ്? 100-ൽ ഒരു 10-20 പേര് jasmine സപ്പോർട്ട് ചെയ്യുന്ന ആളുണ്ട്, അതെനിക്കറിയാം. അത് പർപ്പസ്ഫുള്ളി മിക്കവാറും PR ആവാനാണ് സാധ്യത. കാര്യം കഴിഞ്ഞ ദിവസം ആര്യബടായുടെ സ്റ്റോറിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിന് പുറമെ ആ ഒരു ഗ്രൂപ്പിലുണ്ടായിരുന്ന ഒരു വ്യക്തി എനിക്കൊരു സ്ക്രീൻഷോട്ട് അയക്കുകയുണ്ടായിരുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഒരു സ്ക്രീൻഷോട്ട് സൈഡിൽ നിങ്ങൾക്ക് കാണിക്കാം. അതായത് jasmine ജാഫർ വാരിയേഴ്സ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പാണ്. അതിനകത്ത് നമ്പരൊക്കെ ഹൈഡ് ചെയ്തിരിക്കുകയാണ്. അതൊന്നും കണ്ടിട്ട് നിങ്ങളൊന്ന് മെസ്സേജ് അയക്കാൻ പോകണ്ട. മാക്സിമം കമൻറ്റ് പോയി ഇടണം, സിബിൻ റെഡ് കാർഡ് കൊടുക്കണം എന്നുള്ളത്. അതായത് ലൈവിലും അതുപോലെ തന്നെ പബ്ലിക് പ്ലാറ്റ്ഫോമിലെല്ലാം സിബിനെ തകർക്കാൻ വേണ്ടിയിട്ട് jasmine PR അല്ലെങ്കിൽ jasmine ആളുകൾ പറയുന്നതാണ്. ഓക്കെ, അവന് പുറത്താകണം എന്നും താഴെ കമൻറ്റ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ FB, insta, YouTube full വീഡിയോയിൽ പോസ്റ്റ് ആകണം സിബിനെതിരെ. എവിടെന്ന് മാത്രം പറയൂ, റിയാക്ഷൻ അറ്റ് പീക്ക് ലെവൽ കാണിച്ചു കൊടുക്കാം. ഇതുപോലെ പിന്നെ ഇന്ന് തന്നെ സിബിനെതിരെ കമൻറ്റും പോസ്റ്റും സ്പ്രെഡ് ആവണം. അയാളെ ക്യാപ്റ്റൻസി ആർക്കും അത്രയ്ക്ക് ഇഷ്ടമായത് ആരെങ്കിലും ഒന്ന് എഡിറ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻറ്റുകളൊക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവരും ഓരോരുത്തരെ സ്നേഹിക്കും, മേ ബി എല്ലാവരും PR കൊടുക്കും, അതൊക്കെ സ്വാഭാവികമാണ്. ജയിക്കാൻ വേണ്ടി പോകുന്ന ആളുകൾ മറ്റു ടീമുകൾക്ക് ഈ ലൈക്കിനും വ്യൂവിനും പോസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യാനൊക്കെ പൈസ കൊടുത്തിട്ടൊക്കെ പോകും, അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഒരാളിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് തൻ്റെ ആളുകൾ, അതായത് ഈ പറയുന്ന jasmine ചെയ്യുന്നത് മുഴുവൻ പോക്കൃത്തരമാണ് എന്ന് മനസ്സിലാക്കിയിട്ടും മറ്റൊരാളിനെ ഇൻറ്റൻഷണലി നശിപ്പിക്കാനായിട്ട് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, jasmine എത്രത്തോളം പോക്കൃത്തരം കാണിക്കുവാണോ അതിനിരട്ടി jasmine ആളുകളും ഇവിടെ പോക്കൃത്തരം കാണിച്ചുകൊണ്ടിരിക്കുവാണ്. വെറും ശുദ്ധ പോക്കൃത്തരം അന്നേ പറയാൻ പറ്റൂ. ഒരാൾ ഗെയിം കളിക്കുന്നത് അവരുടേതായ രീതിയിലാണ് കളിച്ചു പോകുന്നത്. അതിനെ ഇങ്ങനെ കമൻ്റ് ഇട്ടും നെഗറ്റീവ് പറഞ്ഞും പർപ്പസ്ഫുള്ളി ചെയ്യുന്ന തെറ്റുകളെ ഓക്കെ ചൂണ്ടിക്കാണിച്ച് നമ്മൾ ചെയ്യുന്നത് ക്രിട്ടിസൈസ് ചെയ്യുന്നത് ഓക്കെ, അല്ലാണ്ട് ഇതുപോലൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് ഒരാളിനെ തകർക്കാൻ വേണ്ടി ഇൻറ്റൻഷണലി ചെയ്യുന്നത് ശുദ്ധ പോക്കൃത്തരം, അല്ലാണ്ട് ഒന്നും പറയാനില്ല. പിന്നെ കഴിഞ്ഞ ദിവസം ഇപ്പം നോറേനെയും jasmine ഏറ്റവും കൂടുതൽ പൊക്കി വെച്ചിരിക്കുന്നത്. എനിക്ക് നോറേനെ പൊക്കുന്നിടത്തോളം എനിക്ക് മനസ്സിലാവുന്ന കാര്യം എന്ന് വെച്ചാൽ, ഈ asianet ഒരു രീതി എന്ന് പറയുന്നത് ഒരാളിനെ ഇങ്ങനെ പൊക്കി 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 മേളിൽ കൊണ്ടുവച്ചിട്ട് അവിടെ നിന്ന് തള്ളി താഴെയിട്ട് ചവിട്ടി തേക്കുക എന്നുള്ളതാണ് asianet bigbossിൻ്റെ ഒരു രീതി. അപ്പോൾ ഇനി നോറയ്ക്ക് പ്രത്യേകിച്ചൊന്നും നോക്കാനില്ല. നോറയുടെ ഏറ്റവും വലിയ എതിരാളിയായിരുന്ന ജാൻമോണി ഇന്നലെ ഔട്ടായിട്ടുണ്ട്. സോ ഇനിയിപ്പം ഈ പറയുന്ന നോറയ്ക്ക് അവിടെ വിഹരിക്കാം. അപ്പോൾ അതാണ്. പിന്നെ നോറയെ സംബന്ധിച്ചോളം നോറേനെ അനോയിങ് ആയിട്ട് തോന്നുന്ന ചെറിയ കാര്യം എന്ന് വെച്ചാൽ നോറയുടെ ഈ പറയുന്ന ഒരു പ്രവണത. 5 മിനിറ്റ് ചിരിച്ചുകൊണ്ടിരിക്കും, ഒരു 5 മിനിറ്റ് കരഞ്ഞുകൊണ്ടിരിക്കും. അതാണ് നോറയുടെ ഒരു ഇതെന്ന് വെച്ചാൽ ആരെന്ത് പറഞ്ഞാലും അത് തന്നെയാണ് പറയുന്നത് എന്ന് സ്വയം ചിന്തിച്ചിട്ട് അതിൽ വിഷമിക്കുകയും അതിൽ റിയാക്ട് ചെയ്യുകയും ചെയ്യുന്നതാണ് നോറ എന്ന് പറയുന്ന വ്യക്തി. അത് മാത്രമാണ് എനിക്ക് നോറയെ സംബന്ധിച്ചോളം എനിക്കൊരു നെഗറ്റീവ് തോന്നിയ കാര്യം. പക്ഷേ ഈ jasmine എ സംബന്ധിച്ചോളം jasmine ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പോക്കൃത്തരങ്ങളും asianet സൈഡിൽ ന്യായീകരിക്കുന്നുണ്ട്. മാത്രമല്ല ഇപ്പൊ പുറത്ത് പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ asianet അല്ലേ ഇത് ഇങ്ങനെ പുറത്ത് വിട്ടത് ഈ പറയുന്ന jasmineന്റെയും ഗബ്രിയുടെയും വിഷ്വൽസ് എന്നാണ് പറയുന്നത്. ഇതൊരു ലൈവ് ഷോയാണ്. ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും എഗ്രിമെന്റ് ഒപ്പിട്ടിട്ടാണ് ഈ പറയുന്ന ആളുകൾ ഈ ഷോടകത്ത് പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് കാണിക്കുന്ന ഓരോ കാര്യങ്ങളും asianet പുറത്ത് വിടുന്നതിന് ഒരു തെറ്റുമില്ല. പിന്നെ നമ്മളിപ്പോൾ ഈ jasmineെതിരെ വീഡിയോ ഇട്ട് പൈസ ഉണ്ടാക്കുന്നു, കോപ്പുണ്ടാക്കുന്നു എന്നൊക്കെ നിങ്ങളെല്ലാവരും കമന്റ് ബോക്സിൽ കിടന്ന് ചോദിക്കുന്നുണ്ട്. ഈ പറയുന്ന jasmine ലക്ഷം രൂപ asianet കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടാണ് ഈ പറയുന്ന ഒരു ഷോടകത്തോട്ട് എഗ്രിമെന്റ് എഴുതി കയറുന്നത്. അപ്പോൾ ഈ asianet jasmine വിറ്റ് പൈസ ഉണ്ടാക്കി TRP റേറ്റും കാര്യങ്ങളൊക്കെ നേടി അവർ ലക്ഷങ്ങളും കോടികളും ഉണ്ടാക്കുന്നു. നമ്മൾ ഈ പറയുന്ന ഹോട്ട്സ്റ്റാർ 24x7 കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പൈസ മുടക്കി ചാർജ് ചെയ്ത് നമ്മളിത് കാണുന്നു, നമ്മളിത് ക്രിട്ടിസൈസ് ചെയ്യുന്നു, നമ്മൾ പൈസ ഉണ്ടാക്കുന്നു. അതിനിപ്പോൾ എന്താണ് തെറ്റ്? ഈ ഒരു ഷോ എന്ന് പറയുന്നത് എല്ലാവർക്കും പ്രതികരിക്കാനും സപ്പോർട്ട് ചെയ്യാനും കാണാനും ഇഷ്ടപ്പെടാനും ഡീഗ്രേഡ് ചെയ്യാനും ഒക്കെ ഉള്ളൊരു സംഭവമാണ് ഇതെന്ന് പറയുന്നത്. ഇത് ചുമ്മാ കണ്ടിട്ട് ഇങ്ങനെ കൈയും കെട്ടിയിരിക്കാനുള്ള ഷോ അല്ല. ചിലർ കൈയും കെട്ടിയിരിക്കും, ചിലർ കൂട്ടുകാരുടെ അടുത്ത് ഇരുന്ന് വിമർശിക്കും, ചിലർ സ്വന്തമായിട്ട് എന്ത് കാണിക്കും സംസാരിക്കും, നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. ഇതാണ് സത്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ഇന്ന് പ്രധാനപ്പെട്ട 3-4 പോയിന്റുകളെന്ന് പറയുന്നത് ഈ പറയുന്ന കഴിഞ്ഞ ദിവസം കാണിച്ച ഈ ജയിലിൽ കിടന്ന് കാണിച്ച പോക്കൃത്തരങ്ങൾ, നിറത്തിന്റെ പേരിൽ ജിന്റോയെ കളിയാക്കിയ കാര്യം, പിന്നെ ഇതിനകത്ത് സിബിനോട് കാണിച്ച വേർതിരിവും jasmineോട് കാണിച്ച ആ ഒരു അനുകമ്പ എന്താണ് എന്നുള്ളത് ലാലേട്ടൻ കൃത്യമായിട്ട് തന്നെ ചോദിക്കണം. ഈ പറയുന്ന ജനങ്ങളുടെ അഭിപ്രായങ്ങൾ മാനിച്ചാണ് ഈ ഒരു ഷോ മുന്നോട്ട് പോകുന്നതെന്നാണ് ലാലേട്ടൻ ഓരോ ദിവസവും വന്ന് പറയുന്നത്. ജനങ്ങളുടെ എന്ത് അഭിപ്രായമാണ് asianet മാനിച്ചിട്ടുള്ളത്? എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ മാനിക്കുന്ന ഒരു ഷോ ആണ് എന്നുണ്ടെങ്കിൽ jasmineയും ഗബ്രിയെയും ആദ്യം ഇതിൽ നിന്ന് പുറത്താക്കണമായിരുന്നു. അപ്പൊ അത് ചെയ്യുന്നില്ല. അപ്പൊ അതവിടെ നിൽക്കട്ടെ. asianet അവരുടെ ലാഭം മാത്രമാണ് asianet നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ പറയുന്ന കണക്ക് ഈ പറയുന്ന കുറച്ച് ആളുകൾ ചേർന്നിട്ട് മറ്റ് കണ്ടസ്റ്റൻസിനെ തകർക്കാൻ വേണ്ടിയിട്ട് വെളിയിൽ PR പോലെ ചെയ്തുകൊണ്ടിരിക്കുന്ന പോക്കൃത്തരം അത് നിങ്ങൾ നിർത്തുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ ആ ദിവസത്തെ എപ്പിസോഡിന്റെ കാര്യങ്ങളും പിന്നെ ഇന്ന് ലാലേട്ടൻ വന്നിട്ട് പറയാൻ പോകുന്ന കാര്യങ്ങൾ, ഹൈജീൻ്റെ കേസൊക്കെ വെറും ഒരാളിനെ എത്രത്തോളം പറയാൻ പറ്റും? ഒരു വൃത്തി എന്ന് പറയുന്ന സാധനം സ്വയം മനസ്സിലാക്കേണ്ടത്. കുളിയില്ല, നനയില്ല, വൃത്തിയില്ല, ആഹാരം കടിക്കുന്നതിനകത്ത് മൂക്ക് പിടിച്ചിടല്, തുമ്മല്, ചീറ്റല്, ബാത്റൂമിൽ പോയ ചെരുപ്പിടാണ്ട് പുറത്തിറങ്ങി നടക്കല്, ഇതൊക്കെ അനോയിങ് ആയിട്ടുള്ള കേസാണ്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഓർക്കാനിക്കാൻ തോന്നുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാലും നമ്മളിപ്പോൾ ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ സത്യം പറഞ്ഞ് ചോദിക്കപ്പെടേണ്ട കാര്യങ്ങൾ തന്നെയാണ്. എന്ത് പറഞ്ഞാലും jasmine എന്തായാലും ഈ ഷോയിൽ നിന്ന് എടുത്ത് കളയാൻ പോകുന്നില്ല. കാര്യം jasmineാണ് ഈ പറയുന്ന asianet അരി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത്. വരും ദിവസങ്ങളിൽ വരും വരും അപ്ഡേറ്റ്സ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓൺ ആക്കി വയ്ക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ ഗൈസ്.